ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ക്രിസ്തീയ ലോകത്തിന് അനേക ഗാനങ്ങൾ തന്നിട്ടുള്ള പ്രശസ്തനായ ഗാനരചയിതാവ് വിജിത്ത് ഇടുക്കിയാണ്. അനേക നല്ല വരികളും ഗാനങ്ങളുമാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. വളരെ നാളുകൾ അദ്ദേഹത്തെ നേരിൽ കാണുമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മോടൊപ്പം ലൈവിലുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, എനിക്കറിയാറുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, അങ്ങ് ഭൗതിക ജോലി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സംഗീത ലോകത്തേക്ക് വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും ഈ സംഗീത ലോകത്ത് തന്നെ തന്നെ നിൽക്കുകയാണ്. ഗാനങ്ങൾ എഴുതാനായാലും അതിൻ്റെ റെക്കോർഡിങ്ങിനായാലും എല്ലാ കാര്യങ്ങളിലും നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു താല്പര്യം അങ്ങയുടെ ഉള്ളിൽ വന്നത്? ഒന്ന്. രണ്ട്, ഈ സംഗീത ലോകത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലും പ്രതിഫലമുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇതിൻ്റെ പിൻപിൽ? എനിക്കറിയേണ്ടതായിട്ട് ചില കാര്യങ്ങളുണ്ട്. അങ്ങ് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട്.
പ്രതിഫലമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിഫലം കിട്ടുന്ന ഗാനങ്ങളുണ്ട്, കിട്ടാത്ത ഗാനങ്ങളുമുണ്ട്.
ഉണ്ട്.
ആ.
ഉണ്ട്.
ആ.
അപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത്, ഈ സംഗീത ലോകത്തേക്ക് വരാനുള്ള താല്പര്യം.
എഴുത്ത് മേഖല എനിക്ക് ഭയങ്കര വളരെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ.
പിന്നെ വരികൾ എഴുതി അനേകരുടെ മനസ്സിൽ ഇത് ആഴ്ന്നിറങ്ങത്തക്കവണ്ണം.
ഒരു മനുഷ്യനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു ഒരു ഇതാണ് എഴുത്ത്.
പ്രവണതയാണ്.
പ്രവണതയാണ് എഴുത്ത്.
എഴുത്ത് ഒരു നല്ലൊരു കാര്യമാണ്.
അതായത് നമ്മളിപ്പോൾ ചിലപ്പം ചുമ്മാ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അത് അംഗീകരിക്കണമെന്നില്ലല്ലോ.
എഴുത്ത്. ഇല്ല.
നേരെ മറിച്ച് ഒരു പാട്ട് നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞ് അത് റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ വരികൾ അവരുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങും.
ആഴ്ന്നിറങ്ങും.
അത് ഉറപ്പാണ്.
അത് തീർച്ചയായിട്ടും അങ്ങ് എഴുതിയ പാട്ടുകളെല്ലാം വളരെ നല്ലതായിട്ട് ഓടിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
ഒരു പ്രാവശ്യം കേട്ടാൽ നമുക്ക് ചില പാട്ടുകളൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ടാൽ നമ്മളത് മാറ്റും.
അതെ
പക്ഷേ അങ്ങയുടെ പാട്ടുകൾ നിരവധി പ്രാവശ്യം കേട്ടാലും നമുക്കത് മടുപ്പ് തോന്നില്ല. തീർച്ചയായിട്ടും അങ്ങയുടെ മനസ്സിൽ നിന്നാണ് ആ വരികൾ വരുന്നത്.
അതെ അതെ.
ഹൃദയത്തിൽ ടച്ചായി അങ്ങേക്ക് തന്നെ ടച്ചായി വരുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ മനസ്സിലും അത് ആ വരികൾ ആഴ്ന്നിറങ്ങുന്നത്.
അതെ.
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ?
അതെ അതെ.
എനിക്കും അങ്ങനെ ഒന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം കേട്ടു. ഈ ഒരു മനുഷ്യൻ ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങിയ ഒരു മനുഷ്യൻ അങ്ങയുടെ പാട്ട് കേട്ട് അതിൽ പിന്തിരിഞ്ഞു എന്ന് കേട്ട്, സത്യമാണ്?
അതെ. അത് സത്യമാണ്.
എവിടെയുള്ളതാണ്?
അത് തൃശ്ശൂര്.
തൃശ്ശൂർ. തൃശ്ശൂരുള്ളൊരു മനുഷ്യൻ.
നമ്മുടെ അതിന്റെ സാഹചര്യം വീട്ടിലൊക്കെ ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എന്താണ് അതിൻ്റെ സാഹചര്യം?
അപ്പം തൂങ്ങാൻ
ഓക്കെ.
കയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുവാണ്.
ഓ,
അപ്പോഴത്തേക്ക് എൻ്റെ ഒരു അവരിങ്ങനെ അടുത്തടുത്താണ് താമസിക്കുന്നത്.
ആ
അപ്പോഴത്തേക്ക് എൻ്റെ പാട്ട് അവിടെ ഇട്ടിരുന്നു, സ്നേഹിത നീ ഒരു പാപിയാണെങ്കിൽ.
ആ ആ
അപ്പം പല്ലവി കഴിഞ്ഞു, അനുപല്ലവി തുടങ്ങിയപ്പോഴത്തേക്ക് ആ മനുഷ്യനെ അത് കേട്ടു. ആ അനുപല്ലവിയിൽ ആ വരി പുള്ളിക്ക് സ്പർശനമായി, ആത്മഹത്യയെല്ലാം ഒഴിവായി.
അതെങ്ങനായിരുന്നു ആ വരികൾ?
ദൈവത്തിൻ ദാനമല്ലോ നിൻ ജീവിതം മനുജ നീ അതിൽ നിഗളിക്കരുത്.
ഓ, അത് ഭയങ്കര വരിയാ, ഭയങ്കര ടച്ചാണ് മനുഷ്യൻ.
അതെ അതെ. ആ
ആ ആ പാട്ടാരാ പാടി?
കൃഷ്ണേട്ടൻ
കൃഷ്ണേട്ടൻ മനോഹരമായി പാടിയിട്ടുണ്ട്. ആ വരികൾ കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഒരു പിന്തിരിഞ്ഞു, ആ മനസ്സിനൊരു മാറ്റമുണ്ടായി, മരിക്കണ്ടെന്ന് തോന്നി.
ഒരു അതെ അതെ. ആ അതെ അതെ.
തീർച്ചയായിട്ടും
നമ്മളൊരു 10 പേര് നിന്നാ പറഞ്ഞാലും ചിലപ്പോൾ ശരി, അത് അംഗീകരിച്ചെന്ന് വരികയില്ല എല്ലാവരും.
അംഗീകരിച്ചെന്ന് വരത്തില്ല.
പക്ഷെ ഒരു സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഔഷധിയാണ്.
ഔഷധിയാണ്, ശരിയാ. നമ്മുടെ മനസ്സിനെ ഉണർത്തുന്ന ഒരു സംഗതി.
ആ അതെ അതെ.
വിഷമമൊക്കെ ഉണ്ടെങ്കിൽ, ഭാരങ്ങളൊക്കെ ഉണ്ടെങ്കിലേ, അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
ആ അതെ അതെ. അതെ അതെ.
ആശുപത്രി കിടക്കുന്നവരോ ആ രോഗികളായിട്ടുള്ളവരോ ഈ പാട്ടുകൾ കേട്ടിട്ട് വിളിച്ചിട്ടുണ്ടോ?
അങ്ങനെ എന്നെ ഒത്തിരി പേര്, അനേക പേര് വിളിക്കാറുള്ള, അതായത് വീട്ടു ജോലിക്ക് വിദേശങ്ങളിൽ പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ടല്ലോ.
വിളിക്കാറുള്ളൂ. ഉണ്ടുണ്ട്.
അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും വിളിക്കും.
ആ,
അവര് ഈ നാല് ചുവരിനുള്ളിൽ ചിലപ്പോൾ തനിയെ കാണുള്ളൂ. വീടും കുടുംബവും പിള്ളേരെയും എല്ലാം വിട്ടിട്ട് പോകുന്നതല്ലേ.
അതെ, വളരെ ടെൻഷനേറിയ ഒരു സാഹചര്യമാണ്.
അപ്പത്തേക്ക് അപ്പം ഈ എൻ്റെ മിക്ക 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 പാട്ടുകളും കേൾക്കാറുണ്ട്.
ഉണ്ട്. അപ്പം അവിടെ നിന്നെല്ലാം വിളിക്കുന്നുണ്ട്.
അവിടെ നിന്നെല്ലാം വിളിക്കും.
ആശ്വാസമാണ്, ബലമാണ്,
അതെ അതെ. അതെ അതെ. എല്ലാം.
മനസ്സിലെ ദുഃഖങ്ങൾ മാറി.
അതെ അതെ.
കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ഒരു വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജ് ഞാൻ കേട്ടായിരുന്നു, ഈ പാട്ട് കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ ഒരു ആശ്വാസം ഉണ്ടായെന്ന്.
അതെ അതെ. അതെ അതെ.
എത്ര പാട്ടുകൾ ഇപ്പോൾ നിരത്തിൽ അങ്ങ് ഇറക്കി?
ഇപ്പൊ 13ഓളം പാട്ട് ചെയ്തിട്ടുണ്ട്.
13 പാട്ടുകൾ.
അതെ.
ഇപ്പോൾ ഈ താങ്ങായി തണലായി എന്നുള്ളൊരു വരികൾ വരുന്ന
അത് മിഴിനീർത്തുള്ളികൾ എന്ന ഗാനത്തിന്റെ ചരണം അത്.
മിഴിനീർത്തുള്ളികൾ, അത് അങ്ങ് ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും കണ്ട് എഴുതിയ ഒരു ഗാനമാണെന്ന് തോന്നുന്നു. ആ അനുഭവത്തോട് ചേർന്ന് എഴുതിയത്.
അതെ, ആ അനുഭവത്തോട് ചേർന്ന് എഴുതിയതാ.
ആരാ പാടിയിരിക്കുന്നത്?
അത് മിഥില ചേച്ചി.
ഇപ്പം ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത് കൃഷ്ണേട്ടൻ തന്നെ.
കൃഷ്ണൻ.
പാട്ട് മനോഹരമായി പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്.
അതെ അതെ അതെ.
എനിക്കും വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ.
അതെ അതെ.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഈ സംഗീത ലോകത്ത് നിൽക്കുകയല്ലേ, വളരെ സന്തോഷമാണ് നിൽക്കുക, പിന്തിരിപ്പിക്കുന്ന മനസ്സിന് വേദനയേറുന്ന സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വേദനകളുണ്ട്, അനേകം വേദനകളുണ്ട്.
ഉണ്ട്,
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലർക്കും അവസരങ്ങൾ കൊടുക്കുന്ന ഒരു പ്രവണതയാണ്.
ഉണ്ട്.
അത് ഞാനും കേട്ടിട്ടുണ്ട്.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവുള്ള ആൾക്കാർ കയറി വരട്ടെ എന്ന് കരുതി നമ്മൾ ചെയ്യും.
ചെയ്യും.
പക്ഷെ അത് കഴിയുമ്പോഴത്തേക്ക് അവർ പിന്നെ നമ്മളെ ഒന്നും അല്ലാതാക്കുക.
ഒന്നുമില്ല.
പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കത്തില്ല. അല്ല, നമ്മൾ കാര്യം എനിക്കത് പ്രശ്നവുമല്ല കേട്ടോ.
അല്ല, അത് നമ്മുടെ മനസ്സിനൊരു പിന്തിരിപ്പിക്കുന്ന ഒരു വേദനയായിട്ട് നമ്മൾ മാറുന്നില്ല.
അതെ. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഞാൻ കാരണം ആരേലും ഉയരങ്ങളിലെത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഒരാൾ.
അല്ലാതെ നമുക്ക് നമ്മളെ തന്നെ അങ്ങ് ഉയർത്തിയിട്ട് കാര്യമില്ലല്ലോ.
അങ്ങേക്ക് വായനയുണ്ടോ?
വായന വായന ഇല്ല, ഇല്ലെന്ന് വേണം പറയാൻ.
ഇല്ല. പക്ഷേ വരികളെല്ലാം നല്ല ശുദ്ധമായ വളരെ അനുഗ്രഹിക്കപ്പെട്ട വരികളാണ് തരുന്നത്.
അതെ അതെ അതെ.
അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട്, എത്രയും സ്പീഡിലാണ് വരികൾ ഉണ്ടാകുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, അതൊക്കെ ശരിയാ.
ശരിയാ, പെട്ടെന്ന് വരികളുണ്ടാകും.
ആ ആ
ഫോണിൽ കൂടെ വിളിക്കുമ്പം തന്നെ വരികൾ എഴുതാൻ കഴിയും.
അതെ അതെ
അത് ദൈവത്തിന് ഭയങ്കര അനുഗ്രഹമാണ്. അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ ഈ ഗാനങ്ങൾ പിന്നെ പാടി കേൾക്കുമ്പോൾ അങ്ങയുടെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങയുടെ പാട്ടുകൾ അങ്ങ് കേൾക്കുമ്പോൾ കണ്ണിൽ കൂടെ കണ്ണുനീര് വരുന്നുണ്ടെന്ന്.
അതെ. ആ അതെ അതെ. ഉണ്ട് ഉണ്ട്.
അത് സത്യമാണ്, സത്യമാണല്ലേ?
അതെ.
ഈ